ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് നാളുകളായിട്ട് ഒഫീഷ്യലായിട്ടുള്ള തിരക്കുകളും യാത്രകളൊക്കെ കാരണം വീഡിയോകൾ അധികം ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ ഇന്ന് ഞാനിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ചെറിയ ഒരു മിനി പോക്കറ്റ് ആംപ്ലിഫയർ എങ്ങനെ നിർമ്മിക്കാം, അത് 100 രൂപ താഴെയുള്ള വിപണിയിൽ ലഭ്യമാകുന്ന കമ്പോണൻറ്റുകൾ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത്തരം ഹോബി സർക്യൂട്ടുകളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കണ്ടന്റിലേക്ക് വരാം. ഇന്ന് നമ്മളെല്ലാവരും മൊബൈലിലും ലാപ്ടോപ്പിലും ഒക്കെ സിനിമ കാണുന്ന ആൾക്കാരാണ്. അപ്പം ഭൂരിഭാഗം പേരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ കുറച്ചും കൂടെ ശബ്ദത്തിന് പഞ്ച് കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ചിന്തിച്ചിട്ടില്ലേ? അതായത് അധികം വലിയ ബാസോ അല്ലെങ്കിൽ എന്താ പറയുക ഭൂമി കുലുക്കുന്ന ശബ്ദമൊന്നും വേണ്ട, അത്യാവശ്യം നല്ല രീതിയിൽ ഒരു റൂമിൽ കിട്ടാൻ പാകത്തിനുള്ളൊരു വോളിയം ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഞാനും ചിന്തിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ HDMI ഇന്നുള്ള മോണിറ്ററൊക്കെ യൂസ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെ ഒരു ഇൻബിൽട്ട് സ്പീക്കേഴ്സിന് വേണ്ടത്ര പവറില്ല, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പഞ്ച് അവിടെ കിട്ടാറില്ല. അപ്പം നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുന്ന ഒരു ചിത്രം എന്ന് പറഞ്ഞാൽ ഇതേ രീതിയിലുള്ള ചെറിയ പോർട്ടബിൾ സ്പീക്കേഴ്സ് മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് മേടിച്ച് മിക്കവാറും ആൾക്കാർ യൂസ് ചെയ്യാറുമുണ്ട്. പക്ഷേ ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഇതിനകത്തെ സർക്യൂട്ട് നമുക്ക് എങ്ങനെ സ്വന്തമായിട്ട് നിർമ്മിച്ചെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതുവഴി ആംപ്ലിഫയർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതും അതിൽ ഓരോ കമ്പോണൻറ്റിൽ ഉണ്ടാകുന്ന ചെറിയ വ്യത്യാസങ്ങൾ ഔട്ട്പുട്ടിനെ എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നതൊക്കെ ഉള്ളത് നമുക്ക് വിശദമായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും തോന്നാവുന്ന ഒരു സംശയമാണ്, ഇന്ന് നമുക്ക് ഈ ആംപ്ലിഫയറിൻ്റെ ബോർഡുകൾ, പ്രത്യേകിച്ച് ക്ലാസ് ബി ആംപ്ലിഫയറിൻ്റെ ഒക്കെ ബോർഡ് വളരെ സുലഭമായിട്ട് ലഭ്യമാണ്. അത് നേരെ കറക്റ്റ് അതിനകത്ത് ആ ലേബിൾ നോക്കി അങ്ങ് വയർ ചെയ്താൽ പോലെ നമുക്ക് പെട്ടെന്ന് ഔട്ട്പുട്ട് കിട്ടുമല്ലോ, ഇത്രമാത്രം കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്. പക്ഷേ നമ്മളൊരു കാര്യം ഓർക്കണം, നമ്മളൊരു സർക്യൂട്ട് അതിൻ്റെ ഡാറ്റ ഷീറ്റ് വെച്ച് പഠിച്ച് അതിലെ ഓരോ കമ്പോണൻറ്റും അതെന്തിനാണ് ഫങ്ഷൻ ചെയ്യുന്നത്, ആ കമ്പോണൻറ്റ് മാറ്റുവാണെങ്കിൽ ഔട്ട്പുട്ടിൽ എന്ത് വ്യത്യാസം ഉണ്ടാവും, ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് തന്നെ സർക്യൂട്ട് അസംബിൾ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ഔട്ട്പുട്ടിൽ എത്തിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ ഇലക്ട്രോണിക്സ് പൂർണ്ണമാവത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നേരിട്ട് വയർ ചെയ്തു, മ്യൂസിക് കേട്ടു, അല്ലെങ്കിൽ മൂവി കണ്ടു, അതവിടെ തീർന്നു, പിന്നെ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ അത് ട്രബിൾ ഷൂട്ട് ചെയ്യാൻ നേരത്താണ് മറ്റൊരു പ്രോബ്ലം വരുന്നത്. എന്താ പ്രശ്നം, ഏത് സ്റ്റേജിലാണ് പ്രശ്നം എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്ന ഒരു സംസ്കാരം വന്നതോടുകൂടി നമ്മൾ ഒരു ഡിവൈസ് യൂസ് ചെയ്യുക, അത് കേടായി കഴിഞ്ഞാൽ എടുത്തെറിയുക, അതിനകത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് നോക്കാൻ പോലും ക്ഷമ നമുക്കിന്നില്ല. ശരിയല്ലേ? പ്രത്യേകിച്ച് നമുക്കറിയാം ടെക്നീഷ്യന്മാരാണെങ്കിൽ കൂടി ചില ടെക്നീഷ്യന്മാർ അവർ ബോർഡ് മാറ്റി വയ്ക്കുക, പെട്ടെന്ന് പറയുന്ന ഒരു മറുപടി അതാ, ബോർഡ് മാറ്റി അങ്ങ് വയ്ക്കുക, അപ്പോൾ കാര്യം എളുപ്പമായി. പക്ഷേ നമ്മൾ ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് എന്നുള്ള ഒരു എബിലിറ്റി അവിടെ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും കുറുക്ക് വഴികൾ തേടരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് തന്നെ ചെയ്യുക, അതിന് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് നമ്മുടെ ഫ്യൂച്ചറിലും റിഫ്ലക്റ്റ് ചെയ്യും. ഇനി നമ്മൾ ഈ ആംപ്ലിഫയറുകളൊക്കെ കമ്പോണൻറ്റ് ലെവലിൽ ചെയ്യുമ്പോൾ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിനെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു കിറ്റിൽ കസ്റ്റമൈസേഷൻ എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അത് ട്രേസ് ഔട്ട് ചെയ്ത് കണ്ടുപിടിക്കണമെങ്കിലും കുറച്ച് നമുക്ക് ചലഞ്ചിങ് ആണ്. പക്ഷേ നമ്മൾ സ്വന്തമായിട്ടൊരു ഡിസൈൻ, നമ്മുടെ തന്നെ ഡിസൈൻ ആകുമ്പോൾ നമുക്ക് കുറച്ച് എളുപ്പമാണ്. അതുപോലെ തന്നെ നമ്മൾ തന്നെയാണ് കമ്പോണൻസ് എല്ലാം സോൾഡർ ചെയ്തുള്ളതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ പാത്തുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും എളുപ്പമായിരിക്കും. അതായത് അതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ്, ഏത് ഫ്രീക്വൻസി തൊട്ട് ഏത് ഫ്രീക്വൻസി വരെ കടന്നു പോകണം, അല്ലെങ്കിൽ അതിൻ്റെ ഗെയിന് എത്രമാത്രം ഔട്ട്പുട്ട് കിട്ടണം, ഇതൊക്കെ നമുക്ക് പഠിക്കാൻ സാധിക്കും. ഇത് മാത്രമല്ല, ഒരു പ്രശ്നം വരുമ്പോൾ, അതായത് നമ്മൾ ആംപ്ലിഫയറിൽ എന്തെങ്കിലും പ്രോബ്ലംസ് വരുമ്പോൾ അതിൻ്റെ റൂട്ട് കോസ് ഏതാണെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഓരോ സ്റ്റേജ് വെച്ചാണ് നമ്മൾ ചെയ്ത് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് സ്റ്റേജ് ചെയ്യുമ്പോൾ ഇന്ന ഇന്ന ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടിയത്, സെക്കൻഡ് സ്റ്റേജ് ഇന്ന ഇന്ന കമ്പോണൻറ്റ് വെച്ചപ്പോഴാണ് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ട് നമുക്ക് ട്രബിൾ ഷൂട്ടിങ്ങും വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വലിയൊരു യമകണ്ഠൻ ആംപ്ലിഫയർ ഒന്നുമല്ല, ചെറിയ രീതിയിലുള്ള ഒരു സാധാരണക്കാർക്ക് ഒരു 100 രൂപ താഴെ ചെലവിൽ ചെയ്യാൻ പറ്റിയ ചെറിയൊരു portable ആംപ്ലിഫയർ ആണ്. ഇന്ന് നമുക്ക് ആംപ്ലിഫയർ ബോർഡുകൾ പല ടൈപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബോർഡുകൾ ഇന്ന് വിപണിയിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് ക്ലാസ് ബി ആംപ്ലിഫയർ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ആംപ്ലിഫയർ ക്ലാസ് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ക്ലാസ് എ ആംപ്ലിഫയർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹൈ ഫിഡിലിറ്റി ഉള്ളതും അതുപോലെ ഒരു സിഗ്നലിൻ്റെ, അതായത് പോസിറ്റീവ് ഹാഫ് സൈക്കിളും നെഗറ്റീവ് ഹാഫ് സൈക്കിളും ഒരേപോലെ സിമെട്രിക്കലായിട്ട് ആംപ്ലിഫൈ ചെയ്യാൻ പറ്റുന്ന ആംപ്ലിഫയറുകളാണ് ക്ലാസ് എ ആംപ്ലിഫയർ എന്ന് പറയുന്നത്. പക്ഷേ അതിനൊരു കുഴപ്പമുണ്ട്. നമ്മുടെ ഈ ഒരു ക്ലാസ് എ ആംപ്ലിഫയർ വളരെയധികം എഫിഷ്യൻസി കുറവാണ്. കാരണം ഫുൾ ടൈം ട്രാൻസിസ്റ്റർ കണ്ടക്ടിങ് മോഡിലാണ്. അതായത് ഒരു സിഗ്നലിൻ്റെ പോസിറ്റീവിലും നെഗറ്റീവിലും കണ്ടക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഹീറ്റ് ഡിസിപ്പേഷൻ കൂടുതലായിരിക്കും, നമുക്ക് മാക്സിമം ഔട്ട്പുട്ട് പവർ കിട്ടുന്നതും കുറവായിരിക്കും. ഇനി ഇതിൻ്റെ കുറച്ചും കൂടെ എന്താ പറയുന്നത് എഫിഷ്യൻസി കൂടിയിട്ടുള്ള ഒരു വേർഷനാണ് ക്ലാസ് ബി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് ട്രാൻസിസ്റ്ററാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ട്രാൻസിസ്റ്റർ ഓൺ ആയിരിക്കുമ്പോൾ, അതായത് ഒരു സൈക്കിളിൽ ഫസ്റ്റ് ട്രാൻസിസ്റ്റർ ഓൺ ആണെങ്കിൽ മറ്റേ സൈക്കിളിൽ സെക്കൻഡ് ട്രാൻസിസ്റ്റർ ആയിരിക്കും ഓൺ. അപ്പോൾ ഫസ്റ്റ് ട്രാൻസിസ്റ്റർ റെസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഹീറ്റ് ഡിസിപ്പേഷൻ കുറവായിരിക്കും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ക്രോസ് ഓവർ ഡിസ്റ്റോർഷൻ എന്നുള്ള. കാരണം ഈ പറയുന്ന ട്രാൻസിസ്റ്റർ കണ്ടക്ട് ചെയ്യാൻ മിനിമം 0.7 വോൾട്ട് വേണം. അപ്പോൾ ഇതേ രീതിയിലുള്ള ഡിസ്റ്റോർഷൻസ് ഒക്കെ ഔട്ട്പുട്ടിൽ വരാൻ ചാൻസ് ഉണ്ട്. ഇനി ക്ലാസ് AB എന്ന് പറയുന്നത് ക്ലാസ് ബിയുടെ കുറെ കൂടി ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു വേർഷനാണ്. അവിടെ നമ്മൾ പ്രത്യേക ഡയോഡുകളൊക്കെ ഇട്ട് ബയാസിങ് സ്റ്റെബിലിറ്റി ഒക്കെ ഉറപ്പുവരുത്തിയിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലാസ് AB ആംപ്ലിഫയറുകളാണ് ഇന്ന് മോസ്റ്റ് കോമൺ ആയിട്ട് നമ്മുടെ അനലോഗ് ആംപ്ലിഫയേഴ്സിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ ക്ലാസ് സി എന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്ന ഓഡിയോ ആപ്ലിക്കേഷൻസിൽ ഉപയോഗിക്കാറില്ല. ഇത് RF ട്രാൻസ്മീറ്ററുകൾ, FM transmitter, AM ട്രാൻസ്മീറ്ററിനൊക്കെ ഔട്ട്പുട്ട് സ്റ്റേജുകളിലാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഏറ്റവും അവസാനമായിട്ട് ക്ലാസ് ഡി ആംപ്ലിഫയർ. പിന്നെ ബാക്കി ക്ലാസ്സുകളും ക്ലാസ് എച്ചും ക്ലാസ് ജി ഒക്കെ ഉണ്ട്, അതൊക്കെ അഡ്വാൻസ്ഡ് ലെവലിലാണ്. അപ്പോൾ ജസ്റ്റ് ക്ലാസ് ഡിയും കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ക്ലാസ് ഡി എന്ന് പറയുന്നത് ഡിജിറ്റൽ ആംപ്ലിഫയർ ആണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇവിടെ ബയാസിംഗ് പോയിന്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ ശരിക്കും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു അനലോഗ് സിഗ്നലിനെ അതിൻ്റെ ആംപ്ലിറ്റ്യൂഡിനും ഫ്രീക്വൻസിക്കും അനുസരിച്ച് ഒരു ഡിജിറ്റൽ സിഗ്നലിൻ്റെ, അതായത് ഒരു സ്ക്വയർ വേവിൻ്റെ പൾസിൻ്റെ വിഡ്ത്തിന്റെ ചേഞ്ച് ആക്കി മാറ്റുന്നു. ഇത്രയും ചിന്തിച്ചാൽ മതി. ഒരു സൈൻ വേവ് ഉണ്ടെങ്കിൽ ആ സൈൻ വേവിൻ്റെ ഉയർച്ച താഴ്ചയ്ക്ക് ആനുപാതികമായിട്ട് ഒരു സ്ക്വയർ വേവിൽ പൾസിൻ്റെ വിഡ്ത്താണ് ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പൾസിൻ്റെ വിഡ്ത്ത് ചേഞ്ച് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ഡ്യൂട്ടി സൈക്കിൾ ഓൺ ടൈമും ഓഫ് ടൈമും വേരി ചെയ്യുന്നു. അതിനെ നമ്മൾ ഒരു ലോ പാസ് ഫിൽറ്ററിലൂടെ കടത്തി വിടുവാണെങ്കിൽ ആ ഒറിജിനൽ സിഗ്നലിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണോ അത് നമുക്ക് ഔട്ട്പുട്ട് കിട്ടും.
പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സാമ്പിളിംഗ് ഫ്രീക്വൻസി, അത് വളരെ ഉയർന്നതായിരിക്കണം. അത് താന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് നോയ്സുകൾ സ്പീക്കറില്ലാതെ മിക്കവാറും കേൾക്കാറുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ക്ലാസ് ഡി ആംപ്ലിഫയറിൽ ഡിസ്റ്റോർഷൻ വളരെയധികം കൂടുതലായിരിക്കും. അതായത് മാക്സിമം നമ്മളൊരു ശബ്ദത്തിൻ്റെ ഒരു പീക്ക് ലെവലിൽ എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിറക്കലുണ്ടല്ലോ, ഒരു വൈബ്രേഷൻ, അത് കൂടുതലായിരിക്കും. പിന്നെ മറ്റൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ റേഡിയോ ഫ്രീക്വൻസി ഇന്റർഫറൻസ്. പ്രത്യേകിച്ച് നിങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം, ഇത്തരം ക്ലാസ് ഡി ആംപ്ലിഫയർ ഒന്നും FM analogue FM റേഡിയോയുടെ ഔട്ട്പുട്ടിലൊന്നും കൊടുക്കാൻ സാധ്യമല്ല. അതുപോലെ ഗിത്താർ ആംപ്ലിഫയർ ഇതിനകത്തൊക്കെ ഉപയോഗിക്കുമ്പോൾ ഡിസ്റ്റോർഷൻ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാര്യം ഇത് എഫിഷ്യൻ്റ് ആണ്, സൈസ് കുറവാണ്, വെയിറ്റ് കുറവാണ്, എങ്കിൽ കൂടി അനലോഗ് സർക്യൂട്ടിൻ്റെ ആ ഒരു ഒറിജിനാലിറ്റി നമുക്കൊരിക്കലും ഡിജിറ്റൽ സർക്യൂട്ടിൽ നമുക്ക് കിട്ടത്തില്ല. അതായത് ശരിക്കും ഡിജിറ്റൽ സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ ഓരോ സ്റ്റെപ്പുകൾ ചേർന്നിട്ടാണ് ഒരു സിഗ്നലിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഡിസ്കണ്ടിന്യൂറ്റി നമുക്ക് വളരെ ചെറിയ ലെവലിലാണെങ്കിൽ കൂടി നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഡിജിറ്റൽ ആംപ്ലിഫയറിൻ്റെ മറ്റൊരു ന്യൂനത എന്ന് പറഞ്ഞാൽ ഇത് കസ്റ്റമൈസേഷൻ ഇമ്പോസിബിൾ ആണെന്നുള്ളതാണ്. കാരണം ഒരു ഡിജിറ്റൽ ആംപ്ലിഫയർ ബോർഡ് മേടിച്ച് വെച്ചാൽ നമുക്കതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസോ ഗെയിനോ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇതുപോലെ SMD കമ്പോണൻറ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, അത് നമുക്ക് കണ്ടുപിടിച്ച് മാറ്റാനൊക്കെ. ഇനി അഥവാ മാറ്റെങ്കിൽ പോലും സർക്യൂട്ടിൻ്റെ ഓവറോൾ ആയിട്ടുള്ള സ്റ്റെബിലിറ്റിയൊക്കെ ബാധിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ആംപ്ലിഫയർ മോശമാണെന്നല്ല പറഞ്ഞത്, കാരണം ഇന്നത്തെ പോർട്ടബിൾ ഡിവൈസിലൊക്കെ നമുക്ക് വലിയ രീതിയിലുള്ള ICകളോ വലിയ കപ്പാസിറ്ററുകളോ ഒന്നും ഉൾക്കൊള്ളിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ഡിജിറ്റൽ ആംപ്ലിഫയർ തന്നെയാണ്. എങ്കിലും ശബ്ദം അതിൻ്റേതായിട്ടുള്ള ഒരു തനിമയിൽ ആസ്വദിക്കണമെങ്കിൽ അനലോഗ് ആംപ്ലിഫയർ തന്നെയാണ് ബെസ്റ്റ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡിജിറ്റൽ കാലഘട്ടത്തിൽ പോലും ഗിത്താർ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വായിക്കുന്ന പ്രൊഫഷണലുകൾ ചൂസ് ചെയ്യുന്നത് വാക്വം ട്യൂബ് ആംപ്ലിഫയറുകളാണ്. കാരണം അതിൻ്റെ നല്ല ഹൈ ക്വാളിറ്റി, ആ ഒരു ശബ്ദത്തിൻ്റെ ഒരു തനിമ അവിടെ നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഇലക്ട്രോണിക്സ് ഒക്കെ പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർക്ക് ഏറ്റവും ചെറിയ ലെവലിൽ നിന്ന് തുടങ്ങി ഒരു ചെറിയ പ്രീ ആംപ്ലിഫയർ ആദ്യം നിർമ്മിക്കുക, പിന്നെ ടോൺ കൺട്രോൾ സർക്യൂട്ട് നിർമ്മിക്കുക, അതിനുശേഷം power amplifer നിർമ്മിക്കുക, പിന്നെ കൂടുതൽ പവർ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കസ്റ്റമൈസേഷൻ നടത്തുക. ഇതൊക്കെയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. അപ്പോൾ എന്തായാലും നമുക്ക് ആംപ്ലിഫയേഴ്സിന് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിലുണ്ട്. ഫ്രീ കിട്ടുമ്പോൾ ഒന്ന് വിസിറ്റ് നോക്കുക. അതിനകത്ത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള pre amplifier, buffer amplifier, mixer അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മുടെ ഈ ഒരു ആംപ്ലിഫയർ സീരീസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളും വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ചെറിയൊരു power amplifer തുടങ്ങാം. അതിനുശേഷം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കത് കസ്റ്റമൈസ് ചെയ്യാവുന്ന ലെവലിലേക്കൊക്കെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പ്രാക്ടിക്കൽ സെക്ഷനിലേക്ക് നേരെ പോവാം.
ഹായ് ഫ്രണ്ട്സ്, വർഷങ്ങളായിട്ട് portable റേഡിയോകൾ, stereo systems, headphone amplifier ഇതിനകത്തൊക്കെ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന IC ആണ് tda 2822 എന്ന് പറയുന്നത്. ഈ ഒരു ICയുടെ ഓപ്പറേറ്റിംഗ് voltage എന്ന് പറയുന്നത് 3 വോൾട്ട് തൊട്ട് 15 വോൾട്ട് വരെയാണ്. പരമാവധി 2 വാട്ട്സ് വരെ ഔട്ട്പുട്ടിൽ ഡെലിവറി ചെയ്യാൻ സാധിക്കും. ഇത് വർക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് കപ്പാസിറ്ററുകൾ നമുക്ക് ആവശ്യമാണ് എക്സ്റ്റേണലി കൊടുക്കാൻ. അപ്പോൾ അതിനുവേണ്ടി ഫസ്റ്റ് നമുക്ക് വേണ്ടത് 100 മൈക്രോഫാരഡ് 50 വോൾട്ടിൻ്റെ 3 ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകളാണ്. പിന്നെ 470 മൈക്രോഫാരഡ് 25 വോൾട്ടിൻ്റെ 2 കപ്പാസിറ്റർ, ഇത് ഔട്ട്പുട്ട് സ്റ്റേജ് കൊടുക്കാൻ വേണ്ടിയാണ്. ഒന്നല്ലേ നമുക്ക് 470 മൈക്രോഫാരഡിൻ്റെ 2 കപ്പാസിറ്ററുകൾ ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ 330 മൈക്രോഫാരഡ് ആണെങ്കിലും പ്രശ്നമില്ല. രണ്ടും ഒരേ വാല്യൂ ആകും, പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വാല്യൂ വ്യത്യാസം വരുമ്പോൾ സ്പീക്കറിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ടിൻ്റെ ആ ഒരു ലൗഡ്നെസ്സിനും വ്യത്യാസം വരും. പിന്നെ ഇൻപുട്ട് സ്റ്റേജിൽ നിന്ന് ICയിലേക്ക് കൊടുക്കാൻ വേണ്ടി 4.7 മൈക്രോഫാരഡിൻ്റെ കപ്പാസിറ്ററാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഔട്ട്പുട്ട് സ്റ്റേജിൽ നമ്മൾ ഹൈ ഫ്രീക്വൻസി ഫീഡ്ബാക്ക് ഒഴിവാക്കാൻ വേണ്ടി 104-ൻ്റെ 2 പോളിസ്റ്റർ കപ്പാസിറ്റർ ഉപയോഗിക്കുന്നുണ്ട്. ഇനി റെസിസ്റ്റർ നോക്കുവാണെങ്കിൽ 4.7 ഓംസിൻ്റെ മെറ്റൽ ഫിലിം റെസിസ്റ്റർ 0.25 what, ഇത് രണ്ടെണ്ണം നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് വോളിയം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു ഡ്യുവൽ പൊട്ടൻഷ്യോമീറ്റർ യൂസ് ചെയ്യാം. അപ്പോൾ ഡ്യുവൽ യൂസ് ചെയ്യുവാണെങ്കിൽ ഒരു ഗുണമുണ്ട്, നമുക്ക് ലെഫ്റ്റ് ചാനലും റൈറ്റ് ചാനലും ഒരേ സമയം നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ബേസിക്കായിട്ട് വേണ്ട കമ്പോണൻറ്റുകൾ. നമ്മുടെ ഈ സർക്യൂട്ട് വളരെ പെർഫെക്റ്റായിട്ട് അസംബിൾ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു high quality glass epoxy PCB, ഇതൊരു കോമൺ PCB ആണ്, ഇത് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഒരു പഴയ USB cable, ഇത് നമുക്ക് സർക്യൂട്ടിലേക്ക് പവർ അപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ 3.5 mm പഴയ ഒരു ഹെഡ്സെറ്റിൻ്റെ ജാക്കി ഉണ്ടെങ്കിൽ അതും നമുക്കെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇൻപുട്ടായാലും കൊടുക്കാൻ സാധിക്കും. പിന്നെ IC ഏതായാലും ഒരു ബേസിൽ വെച്ചിട്ട് സോൾഡർ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. എന്തെങ്കിലും കാരണവശാൽ IC കത്തിപ്പോവാണെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഇനി നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് വയറുകളാണ്. അത് പല കളറുള്ളത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വയറിങ് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പിന്നെ ഇൻഡിക്കേഷന് വേണ്ടി ഒരു LED, ഒരു 5.6Kയുടെ ഒരു റെസിസ്റ്റർ ആവശ്യമുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഈ ഒരു ബോക്സിനകത്ത് എൻക്ലോസ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് സെറ്റാക്കി എടുക്കാൻ സാധിക്കും. നമുക്കിനി ഈ ഒരു ICയുടെ ഡേറ്റാ ഷീറ്റ് ഒന്ന് പരിശോധിച്ചാലോ ഒത്തിരി കാര്യങ്ങൾ നമുക്കതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ICയുടെ ഓപ്പറേറ്റിംഗ് voltage എന്ന് പറയുന്നത് 1.8 വോൾട്ട് തുടങ്ങി 15 വോൾട്ട് വരെ നമുക്ക് സപ്ലൈ voltage ആയിട്ട് കൊടുക്കാം. എങ്കിലും ഒരു ഒപ്റ്റിമം പെർഫോമൻസ് കിട്ടുന്നത് 3 വോൾട്ടോ അതിന് മേളിലോ കൊടുക്കുമ്പോഴാണ്. ഇനി ഔട്ട്പുട്ട് പവർ നമ്മൾ നോക്കുവാണെങ്കിൽ അത് നമ്മുടെ പവർ സപ്ലൈയുടെ വോൾട്ടേജിനെയും അതുപോലെ ലോഡ് റെസിസ്റ്റൻസിനെയും ഒക്കെ ഡിപ്പെൻഡ് ചെയ്യും. സ്പീക്കറിൻ്റെ ഒക്കെ ഇമ്പിഡൻസൊക്കെ വ്യത്യാസം വരുന്നതനുസരിച്ച് പവർ ഡിസിപ്പേറ്റ് ചെയ്യുന്നതും വ്യത്യാസം കാണും. അപ്പോൾ അതിൻ്റെ റേഞ്ചാണ് ഈ കൊടുത്തേക്കുന്നത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് പോസ് ചെയ്തിട്ട് നോക്കാം ഓരോ വോൾട്ടേജിലും എത്രയാണ് മാക്സിമം ഡെലിവറി ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും നമ്മുടെ സപ്ലൈ voltage കൂടുന്നതനുസരിച്ച് ഔട്ട്പുട്ട് പവറും കൂടി വരുന്നതായിട്ട്. ഇത് മില്ലി വാട്ടിലാണ് സൂചിപ്പിക്കുന്നത്. എങ്കിലും റഫായിട്ട് നമുക്ക് 0.65 വാട്ട് തുടങ്ങി 1.35 വരെ ഒപ്റ്റിമമായിട്ട് യൂസ് ചെയ്യാം. മാക്സിമം പോയാൽ ബ്രിഡ്ജ് കോൺഫിഗറേഷന് നമുക്ക് 2 വാട്ട്സ് വരെ ഔട്ട്പുട്ട് ലഭ്യമാകും. ഈ ICയെ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗപ്പെടുത്താം. ഇപ്പം നമ്മൾ കാണുന്നത് Steerio എന്ന് പറയുന്ന മോഡാണ്. അതായത് ഇൻഡിവിജ്വലായിട്ട് നമ്മൾ ലെഫ്റ്റും റൈറ്റും ഇൻപുട്ട് കൊടുക്കുന്നു. അതിനെ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് തന്നെ ആംപ്ലിഫൈ ചെയ്യുന്നു. രണ്ട് രണ്ട് ചാനലാണ്, നല്ല രീതിയിലുള്ള ഐസൊലേഷനും ഉണ്ട്. അങ്ങനെ ആംപ്ലിഫൈ ചെയ്ത സിഗ്നലിനെ നമ്മൾ സെപ്പറേറ്റ് ലോഡിലേക്ക് കണക്ട് ചെയ്യുന്നു വിത്ത് റെസ്പെക്ട് ടു ഗ്രൗണ്ടുമായിട്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നോൺ ഇൻവേർട്ടിംഗ് ടെർമിനലിലാണ് നമ്മുടെ സിഗ്നൽ കൊടുക്കേണ്ടത്. ഇൻവേർട്ടിംഗ് ടെർമിനലിൽ 100 മൈക്രോഫാരഡിൻ്റെ കപ്പാസിറ്റർ വഴി നമ്മൾ ഗ്രൗണ്ട് ചെയ്യണം. അത് ഫ്ലോട്ട് ചെയ്തിടരുത്. വെറുതെ ഇട്ട് കഴിഞ്ഞാൽ നോയ്സ് ഡിസ്റ്റർബൻസും അതുപോലെ തന്നെ ആ സർക്യൂട്ടിൻ്റെ ബാലൻസിങ്ങും ഒക്കെ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുതന്നെയല്ല, പ്രോപ്പറായിട്ടുള്ള ഗെയിൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തരം ബൈപ്പാസ് കപ്പാസിറ്റർ അവിടെ ഉപയോഗിക്കേണ്ടി വരും. പിന്നെ ഈ C4ഉം C5 എന്ന് പറയുന്നത് കപ്ലിംഗ് കപ്പാസിറ്ററാണ്. അതായത് ഈ ഔട്ട്പുട്ടിൽ DC component ഉണ്ടെങ്കിൽ അത് സ്പീക്കറിലേക്ക് കയറി സ്പീക്കറിൻ്റെ കോയിൽ കത്തിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ C4ഉം C5ഉം ഇടുന്നത്. പിന്നെ നമ്മൾ C6 R3, അതായത് ഈ റെസിസ്റ്റർ കപ്പാസിറ്റർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ RC snubber സർക്യൂട്ടാണ്. അതായത് ഹൈ ഫ്രീക്വൻസി ഉള്ള ഔട്ട്പുട്ട് വരുന്ന സമയത്ത് ഒരു ഓസിലേഷൻ, അതായത് അതിനെ സപ്രസ് ചെയ്യാനും അതൊരു ഓസിലേഷനിലേക്ക് പോവാതിരിക്കാനും വേണ്ടിയാണ് ഈ റെസിസ്റ്റർ കപ്പാസിറ്റർ ഇടുന്നത്. ഇതിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ഹൈ ഫ്രീക്വൻസി വീണ്ടും ഇൻപുട്ടിലേക്ക് ഫീഡ്ബാക്ക് ചെയ്യാനും ബാക്കിയുള്ള സർക്യൂട്ടിൻ്റെ സ്റ്റെബിലിറ്റിയൊക്കെ നഷ്ടപ്പെടാനൊക്കെ അത് കാരണമാകും. അപ്പം നമ്മളെപ്പോഴും ഈ ഒരു റെസിസ്റ്ററും കപ്പാസിറ്ററും കൊടുക്കുക. അപ്പം ഹൈ ഫ്രീക്വൻസി വരുന്ന സമയത്ത്, അതായത് നമുക്ക് കേൾക്കാവുന്ന ആ ഒരു ശബ്ദത്തിൻ്റെ മേളിലുള്ള ഫ്രീക്വൻസി വരുവാണെന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി ഇതുവഴി ഗ്രൗണ്ടായി പൊക്കോളും. ഒരു ഫിൽറ്റർ പോലെയാണ് അത് വർക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടെ ഒരു ഇലക്ട്രോളിറ്റിക് കപ്പാസിറ്റർ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. അത് ഒരു 10 മൈക്രോഫാരഡ് തുടങ്ങി 100 മൈക്രോഫാരഡ് വരെയുള്ള റേഞ്ച് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് 100 മൈക്രോഫാരഡാണ്. അപ്പോൾ ഈ ഒരു കപ്പാസിറ്ററിൻ്റെ പ്രധാന പർപ്പസ് എന്ന് പറഞ്ഞാൽ ഇതൊരു റിസർവോയറായിട്ട് വർക്ക് ചെയ്യും. അതായത് സപ്ലൈ വോൾട്ടേജിൽ ഉണ്ടാകുന്ന ചെറിയ വേരിയേഷൻ നമ്മുടെ ഈ ICയുടെ ഫംഗ്ഷനെ ബാധിക്കാതിരിക്കാനും IC heavy ആയിട്ട് ലോഡ് എടുക്കുന്ന സമയത്ത് സപ്ലൈ വോൾട്ടേജിൽ ആ ഒരു ഫ്ലക്ച്വേഷൻ ഫീൽ ചെയ്യാതിരിക്കാനുമാണ് ഈ ഒരു കപ്പാസിറ്റർ വെച്ചേക്കുന്നത്. പിന്നെ മറ്റൊരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഡീകപ്ലിംഗ് ആണ്. അതായത് ഹൈ ഫ്രീക്വൻസി തരംഗങ്ങൾ, അതായത് ഇത് വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഓസിലേഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഗ്രൗണ്ട് ചെയ്ത് കളഞ്ഞോളും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 0.1 മൈക്രോഫാരഡിൻ്റെ ഒരു പോളിസ്റ്റർ കപ്പാസിറ്ററും കൂടെ കൊടുക്കുവാണെങ്കിൽ ആ ഒരു ട്രാൻസിയൻ്റ് റെസ്പോൺസ് അല്ലെങ്കിൽ നമ്മുടെ സർക്യൂട്ടിൻ്റെ ഓവറോൾ ആയിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റിക്കും അത് നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള Steerio കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ലെഫ്റ്റും റൈറ്റും നമ്മളിപ്പം ഒരു കപ്പാസിറ്ററും കൂടെ, ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററും കൂടെ കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഒരു DC supply നേരിട്ട് ഈ ICയിലേക്ക് ചെല്ലുന്നത് ഒഴിവാക്കാൻ അത് സഹായിക്കും. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ICയുടെ Steerio കോൺഫിഗറേഷനാണ്. അതായത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ലെഫ്റ്റും റൈറ്റും ആംപ്ലിഫൈ ചെയ്ത് സെപ്പറേറ്റ് സ്പീക്കറെ കൊടുക്കുന്ന ഈ ഒരു കോൺഫിഗറേഷൻ. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ കമ്പോണൻസും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കാം. അത് കാരണം സോൾഡർ ചെയ്യാനും അസംബ്ലിങ്ങും ഒക്കെ എളുപ്പമായിരിക്കും. അതുപോലെ സർക്യൂട്ട് ഡയഗ്രം കുറച്ചും കൂടെ ഒന്ന് എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഇത് ഓരോ സ്റ്റേജായിട്ട് സാവകാശം ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇൻപുട്ട് സ്റ്റേജിൽ രണ്ട് കപ്ലിംഗ് കപ്പാസിറ്റർ അവിടെ കാണാൻ പറ്റും. അത് 4.7 മൈക്രോഫാരഡാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വോളിയം കൺട്രോളിലേക്ക് പോയേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ DCയെ ബ്ലോക്ക് ചെയ്യുക, നമ്മുടെ സിഗ്നൽ മാത്രം പാസ് ചെയ്യുക. അപ്പോൾ ഇവിടെ 4.7 മൈക്രോഫാരഡിന് പകരം നമ്മൾ ഇതേ രീതി കുറഞ്ഞ പോളിസ്റ്റർ കപ്പാസിറ്റർ ഇടുന്നെങ്കിൽ ലോ ഫ്രീക്വൻസി ഒന്നും കടന്നു പോകത്തില്ല. അപ്പോൾ നമുക്ക് ഔട്ട്പുട്ടിൽ treble ആയിരിക്കും കൂടുതൽ, bass കുറവായിരിക്കും. ഇനി നമ്മൾ ഹൈ വാല്യൂ കപ്പാസിറ്റർ കൊടുക്കുന്നെങ്കിൽ കൂടിയ കപ്പാസിറ്റൻസ് ഉള്ളതിനകത്ത് കൂടുതൽ ഇൻഡക്റ്റൻസും കാണും. അപ്പോൾ ആ ഇൻഡക്റ്റൻസ് നമ്മുടെ ഹൈ ഫ്രീക്വൻസി റെസ്പോൺസിനെ ബാധിക്കാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 10 മൈക്രോഫാരഡ് താഴെയുള്ള കപ്പാസിറ്ററുകൾ അവിടെ ഉപയോഗിക്കാം. ഇനി നമ്മൾ പൊട്ടൻഷ്യോമീറ്റർ നോക്കുവാണെങ്കിൽ ഡ്യുവൽ പൊട്ടൻഷ്യോമീറ്റർ, അതായത് രണ്ട് ചാനലിനെ നമുക്ക് ഒറ്റയടിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന പൊട്ടൻഷ്യോമീറ്റർ ആണത്. നമുക്ക് കാണാൻ പറ്റും മുകളിലും താഴെയായിട്ട് ലെയർ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ നടുക്കത്തെ പിൻ, അതായത് അതിൻ്റെ കോമൺ പിന്നാണ് ICയുടെ ഇൻപുട്ടുമായിട്ട് കണക്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ കപ്പാസിറ്റർ കപ്ലിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന കപ്പാസിറ്റർ നോക്കുവാണെങ്കിൽ 100 മൈക്രോഫാരഡാണെന്ന് അവിടെ കാണാൻ സാധിക്കും. അത് നമ്മുടെ ഓരോ ചാനലിനും ലെഫ്റ്റിനും റൈറ്റിനും നമ്മൾ 100 മൈക്രോഫാരഡ് വീതമാണ് ഇടുന്നത്. ആ വാല്യൂ ഒത്തിരി കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഔട്ട്പുട്ടിലെ ഗെയിൻ കുറയാൻ ചാൻസ് ഉണ്ട്. 100 ആണ് നമ്മൾ ഒപ്റ്റിമമായിട്ട് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇനി ഔട്ട്പുട്ടിലേക്ക് എടുക്കുവാണെങ്കിൽ 470 മൈക്രോഫാരഡിൻ്റെ രണ്ട് കപ്പാസിറ്റർ, പക്ഷേ എനിക്കത് കിട്ടിയില്ലായിരുന്നു, ഞാൻ 330 ഉപയോഗിച്ചത്. എങ്കിലും പെർഫോമൻസിനൊന്നും വലിയ കുഴപ്പമില്ല. അപ്പോൾ അത് ഒരു 470 താഴെ ഇരിക്കുന്നതായിരിക്കും ഒപ്റ്റിമം, അതായത് ഒരു 220 തൊട്ട് 470 വരെയുള്ള മൈക്രോഫാരഡ്. പിന്നെ ഔട്ട്പുട്ടിലായിട്ട് നമ്മൾ RC സ്നബറിന് വേണ്ടി 0.1 മൈക്രോഫാരഡിൻ്റെ പോളിസ്റ്റർ കപ്പാസിറ്ററും 4.7 ഓമിൻ്റെ റെസിസ്റ്ററും ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്റർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഔട്ട്പുട്ടിൽ ഒത്തിരി ഫ്രീക്വൻസീസ്, അതായത് ഒരു 10 കിലോ ഹെർട്സിനൊക്കെ മേളിൽ കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 0.1 ഉപയോഗിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല, നമുക്കൊരു 15-18 കിലോ ഹെർട്സ് വരെ ഔട്ട്പുട്ട് കിട്ടും. പിന്നെ പവർ സപ്ലൈയിൽ ഫ്ലക്ച്വേഷൻസ് ഒക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി 100 മൈക്രോഫാരഡിൻ്റെ കപ്പാസിറ്റർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഓവറോൾ ആയിട്ടുള്ള സർക്യൂട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഓരോ സ്റ്റേജായിട്ട് തന്നെ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബോക്സ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് GP5 എന്ന് പറയുന്ന കോമൺ ആയിട്ടുള്ള എൻക്ലോഷറാണ്. അപ്പോൾ ആ ഒരു സൈസ് വരത്തക്ക രീതിയിലാണ് നമ്മൾ PCB സെറ്റാക്കേണ്ടത്. അപ്പോൾ കമ്പോണൻസ് എല്ലാം അതിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയും ചെയ്യണം. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ആ ഒരു കവറിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള മെഷർമെൻറ്റ്സ് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേ രീതി പേനക്കത്തി ഉപയോഗിച്ച് വരയിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒടിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഗ്ലാസ് എപ്പോക്സി PCB ആണ്. അപ്പോൾ സാധാരണ PCB അപേക്ഷിച്ച് നോക്കുമ്പം ഹൈ ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ക്രോസ് ടാൽക്കോ അല്ലെങ്കിൽ ലീക്കേജ് കറണ്ടോ ഒക്കെ ഇതിനകത്ത് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ബോക്സിൽ ഫിറ്റാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് അസംബ്ലിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് സ്റ്റേജാണ് ആദ്യം അസംബിൾ ചെയ്യാൻ പോകുന്നത്. അതായത് 4.7 മൈക്രോഫാരഡിൻ്റെ രണ്ട് കപ്പാസിറ്റർ അത് ഞാൻ പ്ലേസ് ചെയ്യുന്നു. പിന്നെ നമുക്കത് സോൾഡർ ചെയ്തിട്ട് പൊട്ടൻഷ്യോമീറ്റർ നമുക്കവിടെ സെറ്റാക്കാം.
ഇനി നമ്മുടെ ഡ്യുവൽ പൊട്ടൻഷ്യോമീറ്ററിൻ്റെ ഏറ്റവും താഴത്തെ അറ്റത്ത് ഇൻപുട്ട് സിഗ്നലും അതുപോലെ ഏറ്റവും മുകളിലത്തെ അറ്റത്ത് ഗ്രൗണ്ടും കൊടുക്കുക. നടുക്കത്തെ രണ്ട് പിന്നാണ് ഓപ്പാമ്പിൻ്റെ ഇൻപുട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ അത് കാരണം നമ്മുടെ ഇൻപുട്ട് സിഗ്നൽ ഷോർട്ട് ആവത്തുമില്ല. കൃത്യമായിട്ട് തന്നെ നമുക്ക് വോളിയം കൂട്ടാനും കുറയ്ക്കാനും സാധ്യമാകും. അതായത് നമ്മൾ ഇടത്തുനിന്ന് വലത്തേക്ക് തിരിക്കുമ്പോൾ നമ്മുടെ സിഗ്നലിലേക്കാണ് മാക്സിമം കോമൺ പോയിൻ്റ് എത്തുക. അപ്പോൾ നമുക്ക് ഔട്ട്പുട്ട് കൂടുതലായിരിക്കും. ഇനി തിരിച്ച് തിരിക്കുമ്പോൾ ഗ്രൗണ്ടിലേക്കാണ് എത്തുക, അപ്പോൾ ഔട്ട്പുട്ട് കുറവായിരിക്കും. അപ്പോൾ ആ രീതി വേണം നമ്മളത് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്യാൻ. ഇനി നമ്മുടെ പൊട്ടൻഷ്യോമീറ്ററിൽ നിന്ന് സെൻറ്ററിൽ നിന്ന് വരുന്ന ആ രണ്ട് പിന്നുകൾ ICയുടെ 6, 7 പിന്നുകളിലാണ് കൊടുക്കേണ്ടത്. പിന്നെ 5, 8 പിന്നുകൾ നമ്മൾ ഇതേ രീതി ബൈപ്പാസ് കപ്പാസിറ്റർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഗ്രൗണ്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സെക്ഷൻ നമ്മളവിടെ കംപ്ലീറ്റ് ചെയ്യുവാണ്. ഇനി നമ്മുടെ ഔട്ട്പുട്ട് സെക്ഷനിലേക്ക് നോക്കുവാണെങ്കിൽ 470 മൈക്രോഫാരഡിൻ്റെ രണ്ട് കപ്പാസിറ്ററുകൾ രണ്ട് ചാനലിലേക്ക് പോയേക്കുന്ന കാണാൻ സാധിക്കും. അത് കൃത്യമായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ RC snubber circuit, അതായത് സർക്യൂട്ടിൻ്റെ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സർക്യൂട്ടാണിത്. പിന്നെ പവർ സപ്ലൈയിൽ ഫ്ലക്ച്വേഷൻ വരാതിരിക്കാൻ വേണ്ടി കപ്പാസിറ്ററും എല്ലാം നമ്മൾ ഒരു ബോർഡിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സോൾഡറിങ്ങും പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ നല്ലൊരു പ്രൊഫഷണൽ രീതിയിൽ തന്നെ സർക്യൂട്ട് നമ്മൾ ബിൽഡ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ICയിലേക്ക് പവർ കൊടുക്കുന്നതിന് മുമ്പ് ICയുടെ പിൻ നമ്പറും കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ ഒന്ന് വെരിഫൈ ചെയ്യുക. അതുപോലെ ഫിസിക്കലായിട്ടൊന്ന് ഇൻസ്പെക്ട് ചെയ്യുക. എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ടോ ഡ്രൈ സോൾഡറോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ഉള്ളതൊന്ന് വെരിഫൈ ചെയ്തിട്ട് മാത്രം പവർ സപ്ലൈ കൊടുക്കുക. ഇനി ഇതേ സർക്യൂട്ടിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു ഗെയിനർ സർക്യൂട്ട്, അതായത് നമ്മുടെ പ്രീ ആംപ്ലിഫയർ സെക്ഷനും കൂടെ വേണമെങ്കിൽ കൊടുക്കാം. ഒട്ടുമിക്ക ഡിവൈസുകളും ഒരു ജസ്റ്റ് ഒന്ന് ആംപ്ലിഫൈ ചെയ്തിട്ടാണ് വിടുന്നത്. ഇനിയും വീക്ക് ആണെന്നുണ്ടെങ്കിൽ മാത്രം LM358-ൻ്റെ ഈ പറയുന്ന ഒരു ICയും കൂടെ ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ ബൂസ്റ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ സർക്യൂട്ടെല്ലാം ബിൽഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു ടെക്നിക്കൽ പ്രോബ്ലം അവിടെ ശ്രദ്ധിച്ചത്. അതായത് ഈ സർക്യൂട്ടും പൊട്ടൻഷ്യോമീറ്ററും തമ്മിൽ വയർ വഴിയാണ് നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത്. ഇതൊരു ചെറിയൊരു പ്രശ്നം അവിടെ സൃഷ്ടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ ഈ ഒരു ബോക്സിലേക്ക് ഇത് ഒതുക്കി കഴിയുമ്പോഴേക്കും ഈ വയറുകൾ ഇങ്ങനെ എക്സ്ട്രാ കിടക്കുന്നത്. അത് മിക്കവാറും കേസുകളിൽ ഇൻറ്റേർണലി ഷോർട്ട് ആവാനോ അല്ലെങ്കിൽ നമ്മൾ ഈ വയറുകൾ ഇങ്ങനെ കിടക്കുന്നത് കാരണം നമുക്ക് ചാനലിൽ ഇൻ്റർഫറൻസ് വരാനോ ഇതൊരു ആൻറ്റിന പോലെ പ്രവർത്തിച്ച് എക്സ്റ്റേണൽ ആയിട്ടുള്ള റേഡിയേഷനൊക്കെ പിടിച്ചെടുത്ത് നമ്മുടെ സ്പീക്കറിലേക്കൊക്കെ കേൾക്കാനൊക്കെ ഒരു പ്രശ്നം വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ അതിനെ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. അത് കാരണം ഞാൻ ഈ വയറെല്ലാം പറിച്ച് ദൂരെ കളഞ്ഞിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ ആ ബോർഡിലേക്ക് തന്നെ പൊട്ടൻഷ്യോമീറ്റർ സോൾഡർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ വയറിൻ്റെ ലീഡ് ഏറ്റവും കുറഞ്ഞിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇങ്ങനെയുള്ള സർക്യൂട്ടുകളൊക്കെ ചെയ്യുന്നത് വഴിയാണ് നമുക്ക് ഇങ്ങനെയുള്ള ഐഡിയ ഒക്കെ കിട്ടുന്നത്. ഇനി നമ്മൾ റെഡിമെയ്ഡായിട്ടുള്ള സർക്യൂട്ടുകളൊക്കെ മേടിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതായിട്ട് നമ്മൾ ചിന്തിക്കുന്ന പോലുമില്ല. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴാണ് പല പല പ്രോബ്ലംസ് വരുന്നത്. അങ്ങനെ പ്രോബ്ലം വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ പ്രോബ്ലം വന്നാലേ നമുക്ക് ഫ്യൂച്ചറിൽ ഇതുപോലെയുള്ള പ്രോബ്ലം വരുമ്പോൾ നമ്മളെങ്ങനെ അഡ്രസ്സ് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഹോബി സർക്യൂട്ട് ആണെങ്കിലും നമ്മുടേതായിട്ടുള്ള രീതി ചെയ്ത് നോക്കുക. അന്നേരം വരുന്ന പ്രോബ്ലത്തെ നമ്മൾ തന്നെ അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുക.
അങ്ങനെ നമ്മളിപ്പം നല്ല നീറ്റായിട്ട് തന്നെ ആ സർക്യൂട്ട് ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്നു. ഇനിയും PCB അടങ്ങുന്ന ഈ ഒരു സർക്യൂട്ട് ബോർഡിനെ നമ്മുടെ എൻക്ലോഷറിലേക്ക് ഇറക്കി വെക്കേണ്ടതുണ്ട്. അത് കാരണം കൃത്യമായിട്ട് തന്നെ മെഷർമെൻറ്റ്സും കാര്യങ്ങളെല്ലാം എടുക്കുക. പൊട്ടൻഷ്യോമീറ്ററിൻ്റെ പ്ലേസ്, അതായത് പൊസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് കൃത്യമായിട്ട് പരിശോധിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ ഡ്രില്ല് ചെയ്യുക. ഇനി നമ്മൾ സർക്യൂട്ട് ബോർഡിൽ കൃത്യമായിട്ട് വയറിങ് ചെയ്യുക. അതായത് കളർ കോഡ് കൊടുത്ത് ഇതിപ്പോൾ ലെഫ്റ്റ്, ഗ്രൗണ്ട്, റൈറ്റ്, ഇൻപുട്ട്. ഇനി ഔട്ട്പുട്ട് എടുത്ത് നോക്കുവാണെങ്കിൽ അതേപോലെ തന്നെ ലെഫ്റ്റ്, ഗ്രൗണ്ട്, റൈറ്റ്, പിന്നെ സപ്ലൈ വോൾട്ടേജിൻ്റെ പോസിറ്റീവ്, നെഗറ്റീവ്. ഇങ്ങനെയാണ് നമ്മൾ കൃത്യമായിട്ട് വയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോ ടൈപ്പ് സിഗ്നലിനും അതിൻ്റേതായിട്ടുള്ള കളർ കോഡ് കൊടുത്ത് നമ്മൾ നോട്ട് ബുക്കിലൊന്ന് കുറിച്ചിടുവാണെങ്കിൽ അത് എളുപ്പമായിരിക്കും. പിന്നെ നമ്മുടെ സർക്യൂട്ട് പവർ സപ്ലൈ കൊടുക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ട് കണ്ടിന്യൂറ്റി ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. കൃത്യമായിട്ടാണോ കണക്ഷൻസ് പോയേക്കുന്നത്, എവിടെയെങ്കിലും ഓപ്പൺ ഉണ്ടോ അല്ലെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് ആയിട്ടുണ്ടോന്നൊക്കെ ഒന്ന് വെരിഫൈ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഇതിൻ്റെ ഇൻപുട്ടിലേക്ക് നമ്മൾ യൂസ് ചെയ്തേക്കുന്ന 3.5 mm ജാക്കാണ്. അപ്പോൾ അത് പഴയ ഹെഡ്സെറ്റിൽ നിന്ന് ഞാനിങ്ങനെ ഊരിയെടുത്തു. അപ്പോൾ ഇതിൽ 3 വയർ നമുക്ക് കാണാൻ പറ്റും. ഒരു റെഡ്, ഗ്രീൻ, അതുപോലെ തന്നെ ഒരു കോപ്പർ കളർ. കോപ്പർ കളർ ഗ്രൗണ്ടാണ്. അതുപോലെ ഈ പറയുന്ന റെഡാണ് റൈറ്റ്, ഗ്രീൻ എന്ന് പറയുന്നത് ലെഫ്റ്റാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഇതേ രീതിയിൽ നമ്മൾ തീപ്പെട്ടി ഉപയോഗിച്ച് അതിൻ്റെ ഇൻസുലേഷനൊക്കെ കളഞ്ഞ് സെറ്റാക്കി എടുത്തു. അതിനുശേഷം ജസ്റ്റ് കണ്ടിന്യൂറ്റി ടെസ്റ്റർ ഉപയോഗിച്ചിട്ട് കണക്ഷൻസ് എല്ലാം ഒന്ന് വെരിഫൈ ചെയ്യുക. പിന്നീട് നമ്മൾ ഈ ഒരു ഇൻപുട്ട് നമ്മുടെ സർക്യൂട്ട് ബോർഡിലെ വയറിങ്ങുമായിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ ഇൻസുലേഷനൊക്കെ ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ മൊബൈൽ ഫോണൊക്കെ കണക്ട് ചെയ്യുമ്പോൾ ഷോർട്ട് സർക്യൂട്ടൊക്കെ വരാതിരിക്കാൻ അത് ഉപകരിക്കും. അപ്പോൾ ലെഫ്റ്റ്, അതുപോലെ തന്നെ റൈറ്റ്, പിന്നെ നമ്മുടെ കോമൺ ചാനൽ, ഇതെല്ലാം നമ്മൾ കൊടുത്തതിന് ശേഷം അവസാനമായിട്ട് പവർ സപ്ലൈ സെക്ഷനിലേക്ക് പോകാം. നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത് നേരിട്ട് USB power up ചെയ്ത് വർക്ക് ചെയ്യുന്ന മോഡിലാണ്. അത് കാരണം പഴയ ഒരു USB cable ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് കട്ട് ചെയ്ത് അതിനകത്തെ രണ്ട് വയറുകൾ നമ്മളിങ്ങ് പുറത്തെടുക്കുക. അപ്പോൾ അതിൽ പോസിറ്റീവ് നെഗറ്റീവും കാണും. അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരിക്കത്തില്ല. ചുമപ്പായിരിക്കും മിക്ക കേസിലും പോസിറ്റീവ്. എങ്കിലും മൾട്ടിമീറ്റർ ഒന്ന് വെച്ച് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ സർക്യൂട്ടിൽ ഇതേപോലെ കണക്ട് ചെയ്യുക. അപ്പോൾ അത് സോൾഡർ ചെയ്ത് സെറ്റാക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ സർക്യൂട്ട് അസംബ്ലിങ് കംപ്ലീറ്റ് ആയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പവർ ഇൻഡിക്കേഷനും കൊടുത്ത് നമ്മൾ സർക്യൂട്ട് ബോർഡ് ക്ലോസ് ചെയ്യുവാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇൻപുട്ടായിട്ട് കൊടുത്തേക്കുന്ന 3.5 mm ജാക്കാണ്. നമുക്ക് USB, അതായത് മൊബൈലിലോ പവർ ബാങ്കിലോ എവിടെ വേണമെങ്കിലും കൊടുക്കാം. ഔട്ട്പുട്ട് നമ്മൾ ഇതേ രീതിയിലാണ് എടുത്തേക്കുന്നത്. ഇതിൽ കോമൺ ടെർമിനലുണ്ട്, ലെഫ്റ്റ് റൈറ്റും ഉണ്ട്. അപ്പോൾ ആ ഒരു കണക്ഷൻ എൻ്റെ പണ്ടത്തെ ഹോം തിയേറ്ററിൻ്റെ 2 സ്പീക്കർ ഉണ്ടായിരുന്നു, അതിലേക്കും കണക്ട് ചെയ്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതൊന്ന് പവറപ്പ് ചെയ്ത് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്ന പവർ ബാങ്കിലേക്കാണ് അത് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇൻഡിക്കേഷനും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യത്തെ ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മുടെ ഈ പറയുന്ന 3.5 mm ജാക്കിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇലക്ട്രോണിക്സുകാരുടെ ഐശ്വര്യത്തിൻ്റെ ഒരു സൈറണാണ് ഇപ്പോൾ കേട്ടത്. അപ്പോൾ അത് കേട്ടിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് പരീക്ഷിച്ച് നോക്കാം.
എന്റെ അച്ഛന്റെ ചിത കത്തുന്ന കാലം വരെ നിനക്കായുസുണ്ടാകും എന്ന മോഹം അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുമ്പോ നീ വാ. അച്ഛന്റെ കാൽവിരലിലെ രണ്ടോ മൂന്നോ നഖം വെട്ടിത്തരാൻ ഞാൻ. എന്റെ അച്ഛന്റെ ചിത കത്തുന്ന കാലം വരെ നിനക്കായുസുണ്ടാകും എന്ന മോഹം അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുമ്പോ നീ വാ. അച്ഛന്റെ കാൽവിരലിലെ രണ്ടോ മൂന്നോ നഖം വെട്ടിത്തരാൻ ഞാൻ. കൊണ്ടുപോയി ചന്ദനമുട്ടിയിൽ വെച്ച് കത്തിച്ച് ആശ തീർക്കാം, നിനക്ക് ആശ തീർക്കാം. എന്നാ പോട്ടെ കല്ലട്ടി വാസുദേവൻ മോനെ.
ഇപ്പം നിങ്ങൾ ആ ശബ്ദത്തിൻ്റെ വ്യത്യാസം ശ്രദ്ധിച്ചല്ലോ. ഇനി നമുക്ക് മൊബൈലും കൂടെ കണക്ട് ചെയ്തൊന്ന് കേട്ട് നോക്കാം.
മാണിക്കുഞ്ഞിന് ഇംഗ്ലീഷൊക്കെ അറിയായിരുന്നു.
പിന്നെ അയാൾ ഗ്രാജുവേറ്റ് ആണോ? ആ.
അങ്ങനെ നമ്മുടെ ഈ ചെറിയ ഉദ്യമം വളരെ വിജയകരമായിട്ട് നമ്മൾ പൂർത്തീകരിച്ചു. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്കൊരു നല്ലൊരു ഹെഡ്സെറ്റ് ആംപ്ലിഫയർ ആയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിനും കൂടെ സ്യൂട്ടായിട്ടുള്ള രീതിയിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തത്. അപ്പോൾ ആ ഒരു പർപ്പസിലും ഈ ഒരു ചെറിയ ആംപ്ലിഫയർ വളരെ നന്നായിട്ടാണ് പെർഫോം ചെയ്തത്. അങ്ങനെ നമ്മൾ തിയറിയും കൺസെപ്റ്റുകളൊക്കെ വെച്ചിട്ട് നല്ലൊരു ആംപ്ലിഫയർ സെറ്റാക്കിയെടുത്തു. അങ്ങനെ സെറ്റാക്കി എടുത്തപ്പോൾ പല രീതിയിലുള്ള പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്തു. അതിനെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മളതിനെ അഡ്രസ്സ് ചെയ്തു. അങ്ങനെ സൊല്യൂഷൻ കണ്ടെത്തി. അങ്ങനെ ക്ഷമയോടെ വേണം നമ്മൾ ഇലക്ട്രോണിക്സിലെ ഓരോ പാഠങ്ങളും പഠിച്ചെടുക്കാൻ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു portable ആംപ്ലിഫയർ നിർമ്മിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ പ്ലേലിസ്റ്റുകളൊന്ന് വിസിറ്റ് ചെയ്യുവാണെങ്കിൽ ഹോബി സർക്യൂട്ടുകളുണ്ട്, ചെറിയ ടിപ്സുകൾ ഷോർട്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പല ലെവലിലുള്ള കാര്യങ്ങൾ പ്ലേലിസ്റ്റുകളിലായിട്ട് വ്യത്യസ്തമായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സമയം കിട്ടുമ്പോൾ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആംപ്ലിഫയറിൻ്റെ സീരീസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.